അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പല ആളുകളും നമസ്കാരം അതിൻ്റെ ആദ്യ സന്ദർഭത്തിൽ നിർവഹിക്കാതെ, പുരുഷന്മാരാണെങ്കിൽ ജമാഅത്തിലൊന്നും പങ്കെടുക്കാതെ ആ സമയം നീട്ടിക്കൊണ്ടു പോവുകയും അവസാനം സമയം തീരാൻ നേരം എന്ന് പറഞ്ഞാൽ ളുഹറാണെങ്കിൽ അസറിനോടടുത്ത സമയത്ത് നിസ്കരിക്കുക, ഇനി അസറാണെങ്കിൽ മഗ്രിബിനോടടുത്ത സമയത്ത് നമസ്കരിക്കുക. ഇങ്ങനെ ഓരോ വക്ത് നമസ്കാരവും അതിൻ്റെ അവസാനത്തിലേക്ക് നീട്ടിവെക്കുക. മടി കൊണ്ടും മലസത കൊണ്ടുമൊക്കെയാണ് പലരും അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് സമയം തീരാൻ നേരം ധൃതി പിടിച്ചുകൊണ്ട് ഒരു നമസ്കാരം, റുക്കൂഓ സുജൂദോ അതിലെ ഖിയാമോ ഒന്നും തന്നെ അടക്കത്തോടെ ഒതുക്കത്തോടെ ചെയ്യുന്നില്ല. മറിച്ച് സമയം കഴിഞ്ഞാൽ അടുത്ത ബാങ്ക് കൊടുക്കും, അതിനു മുമ്പ് നമസ്കരിക്കണം. എന്നിട്ട് ധൃതിയിൽ കോഴികൾ അല്ലെങ്കിൽ പക്ഷികൾ അരിമണിയോ ഗോതമ്പ് മണിയോ കൊത്തി തിന്നുന്നത് പോലെ ധൃതി പിടിച്ച് റുക്കുവും സുജൂദും ചെയ്യുന്നൊരവസ്ഥ. അത്തരം ആളുകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ് എന്ന് പരിശോധിച്ചാൽ ഇൻഷാ അല്ലാഹ് അത്തരമൊരു പ്രവൃത്തിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ വിശ്വാസികൾക്ക് സാധിക്കുന്നതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അദ്ദേഹം കേട്ടു. ഈ ഹദീസ് അദ്ദേഹം പറയാനുള്ള കാരണം, ചില ആളുകൾ അസർ നമസ്കാരം അദ്ദേഹത്തിൻ്റെ അടുക്കൽ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. അവർ അസർ നമസ്കരിച്ചിട്ടില്ല, പിന്നീട് നമസ്കരിക്കാമെന്നുള്ള നിലക്ക് അവർ കരുതിയിരിക്കുകയാണ്. അത് കേട്ടപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, തിൽക സ്വലാത്തുൽ മുനാഫിഖി, അത് മുനാഫിഖുകളുടെ നമസ്കാരമാണ്, അവരാണ് അങ്ങനെ ചെയ്യുന്നത്. യജ്ലിസു യർഖുബു ശംസ ഹത്ത ഇദാ കാനത് ബൈന ഖർനൈ ശൈത്താൻ ഖാമ ഫനഖറഹ അർബഅൻ ലാ യദ്കുറുല്ലാഹ ഫീഹ ഇല്ലാ ഖലീല. ചില ആളുകളുണ്ട്, അവർ വെറുതെ കാത്തിരിക്കും. അങ്ങനെ അവസാനം സൂര്യൻ അസ്തമിക്കാനാകുന്ന സന്ദർഭത്തിൽ അവർ കോഴി കൊത്തുന്നത് പോലെ, കാക്ക അരി കൊത്തുന്നത് പോലെ 4 തവണ ഒന്ന് കുനിഞ്ഞ് നിവരും. ലാ യദ്കുറുല്ലാഹ ഫീഹ ഇല്ലാ ഖലീല, വളരെ കുറച്ചല്ലാതെ ആ നമസ്കാരത്തിൽ അവർ അള്ളാഹുവിനെ ഓർക്കുന്നില്ല. കാരണം ധൃതി പിടിച്ചുകൊണ്ട് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയുള്ള എന്തോ ഒരു ബാധ്യത നിർവഹിക്കുക എന്ന അർത്ഥത്തിലുള്ള ഒരു നമസ്കാരം. അങ്ങനെയുള്ളവർ അള്ളാഹുവിനതിൽ വളരെ കുറച്ചു മാത്രമേ ഓർക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം അത് മുനാഫിക്കുകളുടെ നമസ്കാരമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ആ വന്ന ആളുകൾ മുനാഫിക്കുകളാണ് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് മുനാഫിക്കുകളാണ് അങ്ങനെ ചെയ്യുക. അവരോട് നിങ്ങൾ ഒരിക്കലും സാമ്യപ്പെടരുത് എന്നാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി പറഞ്ഞു തരുന്നത്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്.
അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് അദ്ദേഹം കേട്ടതാണ്. അത്തരം ആളുകളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ നേരത്തെ തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും അലസത കൊണ്ടോ മടി കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ നമസ്കാരം അതിൻ്റെ അവസാന സമയത്തേക്ക് നീട്ടിവെക്കാതിരിക്കുക. ന്യായമായ വ്യക്തമായ കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ അതത് വക്തിൽ നമസ്കരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകാം. രോഗം കാരണമോ യാത്രയിൽ പെട്ടുപോയത് കൊണ്ടോ മറ്റെവിടെയെങ്കിലും ശുഗലിൽ പെട്ടുപോയത് കൊണ്ടോ. എന്നാൽ മനഃപൂർവ്വം കിടന്നുറങ്ങിയും അലസത കാണിച്ചും മറ്റു വിനോദങ്ങളിലേർപ്പെട്ട് നമസ്കാരം അതിൻ്റെ അവസാന സമയത്തേക്ക് നീട്ടിവെക്കുകയും എന്നിട്ട് അവസാനത്തിൽ കോഴി കൊത്തുന്നത് പോലെ ധൃതിയിൽ ഉറക്കവും സുജൂദും ചെയ്യുന്ന ഒരു നമസ്കാരം അത് മുസ്ലിമീങ്ങൾക്ക് ചേർന്നതല്ല. നമസ്കാരത്തിൽ അള്ളാഹുവിനെ വളരെ കുറച്ചു മാത്രമേ മുനാഫിക്കുകൾ ഓർക്കുകയുള്ളൂ. അങ്ങനെയുള്ള മുനാഫിക്കുകളുടെ നമസ്കാരം പോലെ ആയിപ്പോകും അത്തരം നമസ്കാരം. അത് പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുകൊണ്ട് വിശ്വാസികൾ അതിൻ്റെ അവ്വൽ വഖ്തിൽ തന്നെ ഏറ്റവും അഫ്ളലായ അമലേതാണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അസ്സലാത്തു ഫീ അവ്വലി വഖ്തിഹ, നമസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കണമെന്നാണ്. സ്ത്രീകളും ഇക്കാര്യം ശ്രദ്ധിക്കണം. സ്ത്രീകളിലും പലപ്പോഴും ഈ ഒരു സ്വഭാവം കാണാം. അവർ സമയം വളരെയധികം നീട്ടിക്കൊണ്ടുപോയി അവസാന സമയത്താണ് അവർ നമസ്കരിക്കാറുള്ളത്. പല പുരുഷന്മാരും അങ്ങനെ തന്നെ. അവർ ജമാഅത്തിൽ പങ്കെടുക്കാതെ, അവ്വൽ വഖ്തിലാണ് പള്ളിയിൽ ജമാഅത്ത് നടക്കുക, ആ ജമാഅത്തിൽ പങ്കെടുക്കാതെ നമസ്കാരം നീട്ടിക്കൊണ്ടുപോകുക പുരുഷന്മാർക്കും പാടില്ലാത്തതാണ്. മാത്രമല്ല, പുരുഷന്മാർക്ക് പള്ളിയിൽ പോയി ജമാഅത്തായി നമസ്കരിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. ഇക്കാര്യം ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.